എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഇന്നലെ ഒരു video ഇട്ടായിരുന്നു. ഇന്നൊരു പ്രധാനപ്പെട്ട ഹാപ്പിനെസ് ഡേ ആണ്. വളരെ പ്രധാനപ്പെട്ട ഒരു ഡേ ആണ്. എന്താണെന്നല്ലേ, ഏ നമുക്ക് പാർട്ടിയൊക്കെ ഇൻ ബിറ്റ്വീൻ നമുക്ക് പറയാം. അപ്പോൾ നമുക്ക് ഇന്ന് പാർട്ടിയുടെ കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നതെന്ന് വെച്ചാൽ ഞാൻ ഒരു ചൈനീസ് ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാൻ വിചാരിച്ചിട്ടുണ്ട്. പിന്നൊരു mutton mutton curry, chicken fry അങ്ങനെയൊക്കെ ആക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. ചൈനീസ് ഫ്രൈഡ് റൈസ് ആണെങ്കിൽ അതിനകത്ത് ഞാൻ ചിക്കനും ഇടും. ഓക്കെ, അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പം ഞാൻ മട്ടൻ കറി വെക്കാൻ പോവാണ്. വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ചൂടാകുമ്പോൾ നമുക്ക് സ്വല്പം കടുക് ഇട്ട് കൊടുക്കാം. നിങ്ങൾ കഴിഞ്ഞ ആഴ്ച കണ്ടതാണ് എൻ്റെ ഒരു ഒരു തരം ചിക്കൻ കറി. ഇന്ന് ഞാൻ വേറെ രീതിയിലാണ് ഈ മട്ടൻ വെക്കുന്നത്. ഓക്കെ, അപ്പം നോക്കിക്കോണം. ആദ്യം നമുക്ക് ഇത് കടുവൊന്ന് പൊട്ടിച്ചിട്ട് രണ്ട് വിസിൽ കേട്ട് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ വെളുത്തുള്ളി ഇഞ്ചി. ഓക്കെ, അത് കിടക്കട്ടെ, ആവട്ടെ. അപ്പോഴത്തേന് നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. ഞാൻ അല്പം വലിയ പീസ്, ഇച്ചിരി വലിയ പീസുകളാട്ടെ. പിന്നെ വെളുത്തുള്ളി ചെറിയ ചെറിയ വെളുത്തുള്ളികളാണ്, അത് ഞാൻ കട്ട് ചെയ്തിട്ടോ ഇല്ല. നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. ഒന്നര കിലോയാണ് ഈ മട്ടൻ കേട്ടോ. നമുക്ക് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം അതിൻ്റെ കൂട്ടത്തിൽ. തീ കൂട്ടി തന്നെ വെച്ചോളൂ കേട്ടോ. ഞാൻ ചിക്കന് ഫ്രൈ ചെയ്യാനുള്ള ഒന്ന് ഞാനൊന്ന് ഇച്ചിരി മുറ്റി കൂട്ട് തോന്നിയത് കൊണ്ട് ഞാനൊന്ന് അതൊന്ന് ഇച്ചിരി വേവിച്ച് കുക്കറിനകത്ത് എളുപ്പമായിട്ട് വേണം നമുക്ക് മട്ടൻ ഇട്ട് കൊടുക്കണം. മട്ടനും അതുപോലെ മട്ടൻ കിളുന്ത് മട്ടനാന്ന് തോന്നുന്നു. ഫ്രൈഡ് റൈസിനുള്ള വെള്ളം ഞാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അപ്പം ഇത് ഒരുവിധം വഴണ്ട് വരുന്നുണ്ട്. മട്ടനും നമുക്ക് ഇച്ചിരി മുറ്റുണ്ടെങ്കിൽ നമുക്ക് കുക്കറിനകത്തൊരടി അടിക്കാം. മട്ടൻ ഒന്ന് ഒന്ന് വി ഒറ്റ വിസിലടുപ്പിച്ച് വെക്കാമെന്ന് വിചാരിക്കുന്നു. മട്ടൻ വേവിക്കുന്നതിന് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, ഉപ്പ്, ഇത് ഇത്രയും ചേർത്താണ് ഞാൻ വെക്കുന്നത്. അപ്പോൾ നമുക്ക് എളുപ്പം അത് വെന്ത് കഴിഞ്ഞാൽ ഈ ഉള്ളിയുടെ കൂടെ ഇട്ട് തട്ടി റെഡിയാക്കി. ഓക്കെ, എല്ലാവർക്കും അറിയായിരിക്കും ഞാൻ ബസ്മതി റൈസാണ് ഉപയോഗിക്കുന്നത്.
പ്രൊമോഷൻ video ഒന്നുമല്ല. ചിക്കൻ്റെ ഫ്രൈ ചെയ്യാനുള്ളത് കുക്കറിൽ വേവിച്ചായിരുന്നു. ഇനി നമ്മളതിനകത്ത് എന്താ ഇതൊരുവിധം വഴണ്ട് ഈ ഒരു തക്കാളിയും കൂടെ ഇടാം നമുക്ക്. ആവശ്യത്തിന് തക്കാളി, ആവശ്യത്തിന് മീൻസ് രണ്ട് കുഞ്ഞൻ തക്കാളിയായിരുന്നു. അതൊന്ന് വേവണം. ഇതൊക്കെ സൈഡിൽ കയറിയിരിക്കുന്നുണ്ട്. ഇതും കൂടി ഇട്ടിട്ട് ഇതിനാവശ്യമായ മസാല ഇട്ട് കൊടുക്കാം. മസാലയും നന്നായിട്ട് ഇതിനകത്ത് കിടന്ന് യോജിച്ച് നല്ലതുപോലെ മൂക്കണം. ഓക്കെ, ഫ്രൈ ചെയ്യാനായിട്ട് കുറച്ച് കോൺഫ്ലോർ എടുത്തിട്ടുണ്ട്. അതിനകത്ത് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, എല്ലാ സാധാരണ ഐറ്റംസ് എല്ലാം. ചിക്കൻ കുക്കറി വേവിച്ച സമയത്ത് ഞാൻ എല്ലാ മസാലകളും ചേർത്താണ് വേവിച്ചത്. ഇത് ഇതിൻ്റെ കൂടിട്ട് പെരട്ടാൻ വേണ്ടിയിട്ട് മാത്രമാണ്. അതുകൊണ്ട് നമുക്ക് ഇത്രയെല്ലാ ഐറ്റംസ് ചേർത്ത് വെക്കാം. അപ്പം ഇത് നോക്കേ, കണ്ട, ഇങ്ങനെ നന്നായിട്ട് കുഴച്ചിട്ട് നമ്മൾ ചിക്കനകത്ത് ചിക്കൻ ഇതിനകത്തിട്ട് പെരട്ടും. ഓക്കെ, അങ്ങനെ എന്നിട്ടാണ് നമ്മൾ പൊരിക്കുന്നത്. അപ്പം നമ്മൾ മട്ടൻ ഇച്ചിരി അടച്ച് വെച്ചിട്ടുണ്ടല്ലോ, അതൊരു രണ്ട് വിസിൽ ഞാൻ കേൾപ്പിക്കുന്നുണ്ട്. ഓക്കെ, ഇനി വേണ്ടുന്നതെന്ന് വെച്ചാൽ ഈ മട്ടന് ഉള്ള ആ സവാളയൊക്കെ മൂത്തിട്ടുണ്ട്. അപ്പം ഇനി മുളക് പൊടി അവരവരുടെ ഇഷ്ടത്തിന് എരിക്കുള്ളതാണ് കേട്ടോ. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, ഒരല്പം ഗരം മസാലയും കൂടെ ചേർത്ത് കൊടുക്കും. ഓക്കെ, അത് വെച്ച് നന്നായിട്ടതിനെ വഴറ്റി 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 നല്ല കുരുമുളക് പൊടി ഇടുന്നുണ്ട് കേട്ടോ. വഴറ്റി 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 നല്ല പരുവമാണ്. എങ്കിൽ മാത്രമേ ഈ ഇതിൻ്റെ വ എത്രത്തോനെ നല്ല പോലെ വഴളുന്നോ അതാണ് കറിയുടെ രുചി. ഓക്കെ, അപ്പം അങ്ങനെ വഴട്ടുക. അപ്പം നമ്മുടെ വഴലൽ നല്ല രീതിയിൽ നടക്കുന്നുണ്ട്. ഇൻ ബിറ്റ്വീൻ ഞാൻ ഇത് പാനെടുത്ത് എണ്ണ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. എന്തിനെന്ന് വെച്ചാൽ ചെറിയ ചെറിയ പീസസായിട്ട് ചിക്കൻ മുറിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. എന്തിനാ? ഫ്രൈഡ് റൈസിനകത്തിടാൻ. ഓക്കെ, അതൊന്ന് കുരുമുളകും ഉപ്പും മഞ്ഞളും ചേർത്താണ് ഞാനിതിനെ വറുക്കാൻ വെക്കുന്നത്. ഒന്ന് ശാലോ ഫ്രൈയേ ചെയ്യത്തുള്ളൂ കേട്ടോ. ഇൻ ബിറ്റ്വീൻ നമുക്ക് ചിക്കൻ ആ മട്ടൻ്റെ പീസസ് ഇതൊക്കെ വഴണ്ടിട്ടുണ്ട്, അതിനകത്തൂടെ ഇട്ട് കൊടുക്കുക. അപ്പം അതും ആവും. മൂന്നടുപ്പും ഒരേ രീതിയിൽ കത്തി കത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പുറത്ത് ചോറിൻ്റെ ആവുന്നുണ്ട്. അപ്പം ചോറ് ഊറ്റി വെക്കണം നമ്മൾ. ഓക്കെ, അപ്പം ഇതും ആവുന്നുണ്ട്, നല്ല രീതിയിലാവുന്നുണ്ട്. ഇത് ശാലോ ഫ്രൈ ഒന്ന് തിരിച്ച് ഇച്ചിരി ഒന്നായിട്ട് പിന്നെ ശാലോ ഫ്രൈ ചെയ്യാം നമുക്ക് കേട്ടോ. അപ്പം ഇതൊന്ന് കറക്റ്റായിട്ടെല്ലാം ഇളക്കി നല്ല യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് അടച്ച് വെച്ചൊന്ന് ഇതിനകത്ത് എല്ലാ അരപ്പും എല്ലാം ഒന്ന് പിടിക്കണ്ടേ. അപ്പോൾ പിടിക്കാനെന്തോ നമ്മൾ ഇത് എല്ലാം ചേർത്ത് വേവിക്കാൻ വെച്ചത് കൊണ്ട് വലിയ കുഴപ്പമില്ല, എങ്കിലും ആ മസാലയെല്ലാം കൂടെ ഒന്ന് ചേരണം. ഇത് ഇനി ചോറിൻ്റെതാണ് അതവിടെ ഇരിക്കുന്നത്. ഇത് താണ്ട മട്ടൻ്റെ കളറ് കണ്ടോ, എന്തെല്ലാം മാറ്റങ്ങൾ വന്നെന്ന്. അപ്പം നല്ല രീതിയിലതൊന്ന് ഇനി ആ ചോറ് റെഡി ആയിട്ടുണ്ടപ്പോഴത്തേന് ഇതൊന്ന് ദാണ്ട തിരിച്ചിട്ട് കൊടുക്കുകയും ചെയ്യാം. ചിക്കൻ്റെ ആ ശാലോ ഫ്രൈ ചെയ്യുന്നത്, അതായത് നമ്മുടെ ഫ്രൈഡ് റൈസിനകത്ത് ഇടാനുള്ള സംഭവം അത്. അപ്പം നല്ല രീതിയിൽ അതൊന്നാക്കിയെടുത്ത് പടപടപടാന്ന് ഈ മൂന്നടുപ്പും ഒരേ രീതിയിൽ പ്രവർത്തിക്കാമെങ്കിൽ ഉണ്ടല്ലേ എളുപ്പം ജോലി അങ്ങ് തീരും. അപ്പം മട്ടനും ഒരുവിധം ആവുന്നുണ്ട്. മട്ടനകത്ത് ഞാൻ തേങ്ങ മൂപ്പിച്ചിടുന്നുണ്ട് കേട്ടോ. അപ്പം ചോറ് ഒരുവിധം പരുവമായി വരുന്നുണ്ട്. മട്ടനകത്ത് മട്ടണും ഒരു എന്താണല്ലോ ഒരുപാട് വേവ് പിന്നെ ഇനി വേണ്ട, ഇതിനകത്തെല്ലാ മസാലകളും പിടിക്കുക എന്നുള്ളതാണ്. ഞാൻ രണ്ട് മൂന്ന് ട്രിപ്പായിട്ടാണ് ഇതിനകത്ത് മസാല ചേർത്ത് കൊടുക്കുന്നത്, ഗരം മസാല. ഓക്കെ, അപ്പം അതിനനുസരിച്ച് ചേർത്തോണം. ഇടയ്ക്ക് ഞാൻ കറിവേപ്പില ഇട്ടിട്ടുണ്ടായിരുന്നു, നിങ്ങൾ കണ്ടിട്ടില്ലത്. ഓക്കെ, കറിവേപ്പില ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ആയിക്കോട്ടെ. ഞാൻ നിങ്ങളുടെ അടുത്ത് സന്തോഷ വാർത്തയെക്കുറിച്ച് പറഞ്ഞിട്ടില്ല. എൻ്റെ ചാനൽ MONETIZE ആയി. ഓക്കെ, ഇന്നലെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് മോളും നമ്മുടെ മോനും വന്ന്. അപ്പോൾ ചാനൽ എൻ്റെ വീഡിയോസ് കാണുന്നവർക്കെല്ലാം ചാനൽ കണ്ടാൽ മനസ്സിലാവുമായിരിക്കും. എല്ലാത്തിനകത്തും അഡ്വർടൈസ്മെൻറ്റും എല്ലാം ആയിട്ടുണ്ട്, എല്ലാ മോണിറ്റൈസേഷൻ എല്ലാ വീഡിയോസിനും ആയിട്ടുണ്ട്. അപ്പം ആ ഒരു സന്തോഷം എൻ്റെ മോളും മോനുമായിട്ട് കൊള്ളാമെന്ന് വിചാരിച്ച് അവരും വന്നതാണ്. അപ്പം കൂട്ടത്തിൽ ഞങ്ങളുടെ ആദിക്കുട്ടനും ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങളെല്ലാവരുമായിട്ട് സെലിബ്രേറ്റ് ചെയ്തു. ഓക്കെ, അപ്പം അങ്ങനെയായിരുന്നു ഇന്നത്തെ ദിവസം. ഞങ്ങൾക്ക് നല്ല ഒരു സന്തോഷ ദിവസമായിരുന്നു. അപ്പോൾ ഇന്നലെ MONETIZE ആയപ്പോഴാണ് ഞാൻ ആ video ഇട്ടത്. അപ്പോൾ അതിൻ്റെ സെലിബ്രേഷന് വേണ്ടിയിട്ട് ചെറിയ സെലിബ്രേഷൻ, ഞങ്ങൾക്ക് അത്രയൊന്നും നമ്മളുടെ വലിയ ചാനലല്ലല്ലോ, അപ്പോൾ അതൊരു ചെറിയ സെലിബ്രേഷൻ ആക്കിയെന്ന് മാത്രമേ ഉള്ളൂ. അടുത്ത നമ്മളുടെ പ്ലാൻ ചിക്കൻ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിനാണ് ഞാൻ ആ പാൻ വെച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. നമ്മൾ ചിക്കനും കുറച്ച് വേവിച്ചാണല്ലോ വെച്ചേക്കുന്നത്. അതിനകത്ത് കോൺഫ്ലോർ എല്ലാം ചേർത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണയിലാണ് പൊരിക്കുന്നത്. അപ്പം വെളിച്ചെണ്ണയിൽ തന്നെ ചിക്കൻ പൊരിച്ചെങ്കിലേ അതിൻ്റേതായ ഒരു ഗുമ്മുള്ളൂ. അപ്പോൾ അത് നമുക്ക് പൊരിച്ചെടുക്കാം. ഇന്ന് ഇന്ന് നല്ലൊരു ദിവസമായിരുന്നു. ഒരുപാട് നിങ്ങൾക്കറിയാം, എൻ്റെ video കാണുന്നവർ, ഞാൻ ഡെയിലി ഒരുപാട് വീഡിയോസ്, ഡെയിലി രണ്ട് video, രാത്രിയിലും രാവിലെ ഒരു ഉച്ചയൊക്കെ ആകുമ്പോഴത്തേനും ഞാൻ ഓരോരോ വീഡിയോസ് ഇടുന്നുണ്ടായിരുന്നു. അങ്ങനെ ദൈവം സഹായിച്ച് എല്ലാ ഹാഫ് മോണിറ്റൈസേഷൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു എൻ്റെ. അതുകൊണ്ട് വലിയ പണിയൊന്നും ഇല്ലായിരുന്നു ഇപ്പോൾ.
അങ്ങനെ എന്തായാലും MONETIZE ആയി. അപ്പോൾ ഇന്ന് എല്ലാം എല്ലാം മംഗളമായിട്ട് നടന്നു. ഇനി എല്ലാവരും video കണ്ട് സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ നമ്മുടെ ഔട്ട് സൈഡ് ഇന്ത്യയിൽ നിന്ന് കാണുന്നവർക്ക് എല്ലാവർക്കും thanks. അവർ ഒരുപാട് പേര് കാണുന്നുണ്ടെന്ന് എനിക്കറിയാം. എൻ്റെ കൊളീഗ്സ് ആയാലും പിന്നെ അല്ലാതെ വേറെ രാജ്യങ്ങളിലുള്ള ഒരുപാട് പേര് കാണുന്നുണ്ട്. നമുക്ക് പരിചയക്കാർ ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവർക്ക് എല്ലാവർക്കും thanks. നിങ്ങളെല്ലാം video കണ്ട് സപ്പോർട്ട് ഇനിയും ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ദാണ്ടെ ഫ്രൈ ചെയ്യാനുള്ള ചിക്കൻ ഇട്ട് കൊടുത്ത്, ഇത് നിങ്ങൾ നല്ലൊരു video ആണ്. എൻ്റെ ചെറിയൊരു ചാനലിന് ചെറിയൊരു സെലിബ്രേഷൻ, അത്രയും കരുതിയാൽ മതി. അപ്പം അതിനെന്തായാലും നമുക്കിത്രയും എൻ്റെ ഒരു വർഷം കഴിഞ്ഞു, മെയ് പതിനെട്ടായപ്പോൾ ഒരു വർഷമായായിരുന്നു. പിന്നെ ഇത്രയും ദിവസം എൻ്റെ യഥാർത്ഥത്തിൽ കഴി കഴിയേണ്ട സമയം കഴിഞ്ഞായിരുന്നു. പക്ഷേ ഈ ത്രീ സിക്സ്റ്റി ഫൈവ് ഡേയ്സിനുള്ളിൽ ആവേണ്ടുന്ന കൊണ്ടുള്ളൊരു ബുദ്ധിമുട്ടാണ്. എല്ലാവർക്കും അറിയായിരിക്കും, ചാനലുള്ള എല്ലാവർക്കും മനസ്സിലാവുമായിരിക്കും. അപ്പം ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടിട്ട് എന്തായാലും ഇവിടം വരെ എത്തി. ഇനിയും നിങ്ങളുടെ എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പം മോള് ശരിക്കും കലപില വെക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മൾ ഞാൻ പിന്നെ വിചാരിച്ച് വോയിസ് ഓവർ കൊടുക്കാമെന്ന്. അവളെ എങ്ങനെ കിട്ടുന്നില്ലല്ലോ നമുക്ക്. ഏ അപ്പം ഞാനിനി തേങ്ങ ഇവിടെ വെച്ച് വറുത്തെടുത്ത് കേട്ടോ. ആ വറുത്ത് പൊടിച്ചാണ് ഇതിനകത്ത് ഇടുന്നത് കേട്ടോ. നേരത്തെ ഞാൻ ഇച്ചിരി മുമ്പ് പറഞ്ഞായിരുന്നു തേങ്ങ വറുത്തിടുമെന്ന്. വറുത്ത് പൊടിച്ചാണ് ഇടുന്നത് കേട്ടോ. അപ്പോൾ കുറച്ച് ഗരം മസാലയും കൂടെ ഞാൻ അതിനകത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. തേങ്ങ ഒരു സെറ്റായി വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇനി അത് വറുത്ത് പൊടിച്ചിടണം കേട്ടോ. ഗരം മസാലയും അതുപോലെ കുരുമുളകും ഇടുന്നുണ്ട് കേട്ടോ. അപ്പം അത് രണ്ടും ഇട്ട് കൊടുത്തിട്ടൊന്ന് ഇളക്കുകയും കൂടെ വേണം. ഇത് സൂപ്പറായിരുന്നു കേട്ടോ, ഭയങ്കര അഭിപ്രായമായിരുന്നു ഇതിനെക്കുറിച്ച്. അപ്പം ഞാൻ കുറച്ച് ഈ വീഡിയോയുടെ അവസാനം കുറച്ച് ഫോട്ടോസും കൂടെ ഇട്ടേക്കാം കേട്ടോ. ഇന്നെടുത്ത ഫോട്ടോസാണ്. അപ്പോൾ എല്ലാതും കൂടെ ഇട്ടേക്കാം ഞാൻ. തേങ്ങ ആണ്ടെ ഒരുവിധം മൂപ്പായിട്ടുണ്ട് കേട്ടോ. തേങ്ങ വറുത്തത് പൊടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട് ഞാൻ. അത് ശരിക്കും പൊടിച്ച് തന്നെയാണ് ഇടുന്നത് കേട്ടോ. ഒത്തിരി അങ്ങ് മയമായിട്ടങ്ങ് അരച്ചെടുക്കണ്ട, കുറച്ച്, ഒത്തിരി അരയുകയും വേണ്ട, എങ്കിൽ പൊടിച്ചതുമല്ല, കുറച്ച് അതിൻ്റെ ഇടത്തരം ഇത്. അപ്പോൾ എന്നിട്ട് അത് കഴുകി കുറച്ച് വെള്ളവും കൂടെ അങ്ങ് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് ഒരുപാട് പണിയായിരുന്നു ഇവിടെ അവിടെ ചെയ്തു. പക്ഷേ ഞാനൊരു പന്ത്രണ്ടര മണിയാകുമ്പോഴാണ് പണി തുടങ്ങിയത്. ആഹാരം എല്ലാം കഴിച്ച് കഴിഞ്ഞ് നമ്മൾ എല്ലാം കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേനും മൂന്ന് മണിയെങ്ങാണ്ടായി സത്യം പറഞ്ഞാൽ. ആഹാരം കഴിച്ചിട്ട് ഇവർ ക്യാരംസൊക്കെ കളിച്ചുകൊണ്ടിരുന്ന് അപ്പോൾ ഒത്തിരി സമയമെടുത്തുന്ന്. അപ്പം നമുക്ക് ഒന്ന് ഇളക്കി ആ നമ്മുടെ മസ് തേങ്ങ പൊടി പൊടിച്ചോണ്ട് വന്നില്ലേ, അപ്പം അതൊന്ന് ഇളക്കി നല്ല സൂപ്പർ കറിയായിരുന്നു. നിങ്ങളിതേ കണക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പം നമ്മുടെ ഫ്രൈ എല്ലാം ഒരുവിധം സെറ്റ് ആവുന്നുണ്ട്. വളരെ തീ കുറച്ച് നല്ല രീതി നല്ല എല്ലാം നല്ല പരുവമായിരുന്നു കേട്ടോ. എല്ലാം വെച്ചതെല്ലാം ഞാൻ ഇച്ചിരി പ്രോൺസ് എടുക്കണമെന്ന് വിചാരിച്ചായിരുന്നു, പ്രോൺസ് ഇച്ചിരി ഒന്ന് ഫ്രൈ ചെയ്യണമെന്ന്. പക്ഷേ ഇത്രയും ഹെവി ആയിട്ടുള്ള സംഭവങ്ങളൊക്കെ ആയതുകൊണ്ട് വേണ്ടെന്ന് വിചാരിച്ചിരുന്നു. ഓക്കെ, പ്രോൺസ് ഇരിപ്പുണ്ടായിരുന്നു എൻ്റെ കയ്യിൽ. അപ്പോൾ അതിൻ്റെ അകത്ത് കറിവേപ്പിലയും എല്ലാം ഇട്ട് കൊടുക്കുക കേട്ടോ. കറിവേപ്പില ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഇടുന്നുണ്ടായിരുന്നു, നിങ്ങളെ കൂടുതൽ കാണിച്ചത് ബോറടിപ്പിക്കണ്ടെന്ന് വിചാരിച്ച് ഞാനത് കാണിച്ചില്ല. ഇതിപ്പോൾ കറക്റ്റ് പരുവായി, എല്ലാം സെറ്റായി. എല്ലാവരും വന്ന് ഉപ്പ് നോക്കി എല്ലാം കറക്റ്റാണെന്ന് പറയുകയും ചെയ്തു. അപ്പം നമ്മുടെ അപ്പം നമുക്ക് ആ മട്ടൺ എടുത്ത് മാറ്റാം. എന്നിട്ട് ഫ്രൈഡ് റൈസിൻ്റെ പരിപാടി നോക്കാം. ഇതിനെ ഈ ഈ പാത്രത്തിൽ വെച്ച് തന്നെയാണ് ഞാൻ ഫ്രൈഡ് റൈസ് അരി വേവിച്ചത്. അപ്പം അതിൻ്റെ അവിടെ ഇവിടെയൊക്കെ ഇരിപ്പുണ്ട് അരി കേട്ടോ, സോറി. അപ്പോൾ നമ്മൾ ചെയ്യാൻ പോകുന്നത് ചൈനീസ് അല്ലേ ഉണ്ടാക്കുന്നത്, അപ്പോൾ അതുകൊണ്ട് ഏതെങ്കിലും ഒരു റിഫൈൻഡ് ഓയിൽ ഒഴിക്കുക കേട്ടോ. അപ്പോൾ അതൊഴിച്ചിട്ട് പിന്നെ ഒഴിച്ചിട്ട് നമുക്ക് എന്തൊക്കെ സാധനങ്ങളാണ് വഴട്ടുന്നതെന്ന് പറഞ്ഞുതരാം. ഗ്രീൻ പീസ്, ക്യാരറ്റ്, ക്യാപ്സിക്കം, പിന്നെ സവാള. ഈ നാല് ഐറ്റംസ് നമ്മൾ ഇതിനകത്തിട്ട് വഴട്ടും. ഓക്കെ, അപ്പം ബാക്കി കാര്യങ്ങളൊക്കെ നമ്മൾ ഇഷ്ടം പോലെ ബാക്കി കാര്യങ്ങളൊക്കെ ചോറിന് ചോറിനകത്തിട്ടിട്ടുണ്ടായിരുന്നു. അതായത് പട്ട, കുരുമുളക്, അങ്ങനെയൊക്കെയുള്ള എല്ലാ സാധനങ്ങളും ഇട്ട് വേവിച്ച സമയത്ത് നിങ്ങളെ കാണിച്ചു തന്നിട്ടുണ്ടോ? കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പം കാണിച്ച് തന്നിട്ടില്ലെങ്കിൽ ആ വേവുന്ന സമയത്ത് ഉപ്പിടണം. അരി വേവിക്കുന്ന സമയത്ത് ഉപ്പിടണം. പട്ട, കുറച്ച് ജീരകം, അതായത് നമ്മുടെ വലിയ ജീരകം ഇല്ലേ അത്, പെരുംജീരകം, ഏ പെരുംജീരകം, പിന്നെ കുരുമുളക്, പിന്നെ ഏലക്ക. ഈ നാല് ഐറ്റംസ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഉപ്പും കൂടി ഇട്ടിട്ടാണ് വേവിക്കുന്നത്. അപ്പോഴേ ആ ഉപ്പിട്ട് വേവിക്കുമ്പോൾ മാത്രമേ ഇത് കറക്റ്റ് ആവത്തുള്ളൂ കേട്ടോ. അപ്പം നമ്മുടെ ഇതെല്ലാം തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട് ചിക്കൻ. ഇത് രണ്ടാമത്തെ ട്രിപ്പാണ് ഇത് വെക്കുന്നത് കേട്ടോ. അപ്പം നമുക്ക് വഴറ്റിയെടുക്കുന്നതിന് മുമ്പ് നമുക്കൊന്ന് മുട്ടയൊന്ന് ഒന്ന് ഒലത്തിയെടുക്കണം. അത് ഫ്രൈഡ് റൈസിനകത്ത് ഇടാൻ വേണ്ടിയിട്ട്. അപ്പം നമുക്ക് ആദ്യം ആ പണി ചെയ്യാം. നാല് മുട്ട ഞാൻ ആക്കുന്നുണ്ട്. അത് നമുക്ക് ഒന്ന് ചെറുതായിട്ടൊന്ന്, നമുക്ക് മുട്ട ഒലത്തുന്ന എല്ലാവർക്കും അറിയാമല്ലോ ഫ്രൈഡ് റൈസിനകത്തിടാൻ. പക്ഷേ ചിക്കനുള്ളപ്പോൾ മുട്ട വേണ്ടായിരുന്നെങ്കിലും ഞാൻ വിചാരിച്ചാവട്ടെ, അതും കൂടെ ഹെവി ആയതുകൊണ്ട് കുഴപ്പമൊന്നുമില്ലല്ലോ. അപ്പോൾ ആദ്യം അതൊന്ന് ശരിയാക്കി എടുക്കണം. ഇത് ആക്കുന്ന സമയത്ത് ഉപ്പും കുരുമുളകും ഇടാൻ മറക്കരുത്. ഓക്കെ, അപ്പോൾ നമ്മുടെ മുട്ട ഒലത്തി എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്.
ഉരുളയാക്കി വെച്ചിട്ടുണ്ട്. ഇനി
ഇനി ഇനിയും കുറച്ച് എണ്ണ ഒഴിച്ചിട്ടാണ് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്.
കുറച്ച് എണ്ണ ഒഴിച്ച് വെച്ചിട്ടുണ്ട്.
പറഞ്ഞിരുന്ന ആദ്യം ഇടുന്ന ഗ്രീൻ പീസാണ്, അതൊരു സ്വല്പം വേവുണ്ട്. ഇനി നമുക്ക് ബാക്കി സാധനങ്ങളൊക്കെ, അതായത് ക്യാരറ്റ് പിന്നെ സവാളയാണ് ഇപ്പോൾ ഇട്ട് കൊടുത്തത്. അതും കൂടെ ഒന്ന് വഴറ്റി ഇച്ചിരി ഏറ്റവും ഇതിനകത്ത് ഉപ്പ് പൊടി ഇടണം, കുരുമുളക് പൊടി ഇടണം കേട്ടോ, മറക്കരുത്. അത് ആ അത് ആ ഒരു പാർട്ട് മറക്കേ ചെയ്യരുത്. ഉപ്പിടണം, ഉപ്പിടാതല്ലേ ഇതാക്കിയേക്കുന്നത്. അല്ലെങ്കിൽ ഇതിനകത്ത് ഉപ്പിട്ടില്ലെങ്കിൽ ആ ഫ്രൈഡ് റൈസ് പിന്നെ കൊള്ളത്തില്ല. അപ്പോൾ ഉപ്പിടാൻ മറക്കരുത്. ഇനി ഇതൊരുവിധം വഴണ്ട് കഴിയുമ്പോൾ ഒരുവിധം ആയിട്ടുണ്ട്. ഇനി നമുക്ക് ക്യാപ്സിക്കം കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. ക്യാപ്സിക്കത്തിൻ്റെ കളർ അധികം മാറരുത്. ഓക്കെ, എല്ലാം നല്ല വഴണ്ടിട്ടുണ്ട്. ഇനി ഞാൻ ആ നമ്മുടെ ഷാലോ ഫ്രൈ ചെയ്ത് വെച്ചേക്കുന്ന ചിക്കനും ആ മുട്ട ചെയ്ത് ചെയ്ത് വെച്ചിട്ടില്ലേ അതും കൂടെ എടുത്ത് ഇതിനകത്ത് തട്ടിയിട്ട് കൊടുക്കണം കേട്ടോ. അതും കൂടെ ഞാൻ ഇപ്പം തേച്ച് ചേർക്കുന്നുണ്ട്. അതും തട്ടിയിട്ടിട്ട് ഒന്ന് ഇളക്കിയിട്ട് സോസസ് ഒഴിച്ച് കൊടുക്കുന്ന സമയമാണ്. ആ വലിയ സ്പൂണിനാണ് ഞാൻ എടുത്തേക്കുന്നത്. ഇത് ടേബിൾ സ്പൂണാണ് കേട്ടോ. പിന്നെ ഞാനിടുന്നത് ടൊമാറ്റോ, റെഡ് ചില്ലി, പിന്നെ സോയാ സോസ്. അതൊക്കെ രണ്ടര സ്പൂൺ വെച്ച് ഞാൻ ഇടുന്നുണ്ട് കേട്ടോ. രണ്ടര ഒരു മൂന്ന് സ്പൂൺ വേണമെങ്കിലും ഇടാം ഇഷ്ടമുള്ളവർക്ക്. അപ്പം അങ്ങനെയെല്ലാം ഞാൻ അങ്ങനെ ഇടുന്നുണ്ട്. സോസുകളൊക്കെ ഒഴിച്ച് കഴിഞ്ഞിട്ട് നല്ലപോലെ ഇതിനെ ഒന്ന് ഇതിനെ എല്ലാത്തിനെയും ഒന്ന് യോജിപ്പിക്കണം. പിന്നെ നമ്മുടെ പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മുടെ റൈസ് ഇടുകയാണ്. റൈസ് നല്ല തണുത്തിരിക്കും ഇരിപ്പുണ്ട്, അതെടുത്ത് തട്ടിയിടുക. നമ്മൾ റൈസ് എപ്പോഴും മുക്കാൽ പരുവത്തിലാണ് ഊറ്റി വെക്കേണ്ടുന്നത് കേട്ടോ. ഇനി ഇതിനകത്തോടൊക്കെ ചേരുമ്പോഴത്തേനും നല്ലൊരു പരുവമാവും. അത് ആ അരി നിങ്ങൾ നോക്കണം, നല്ല നല്ല ഇതായിരിക്കും. അപ്പം ഞാൻ ആ ചോറും കൂടെ എടുത്ത് ഇതിനകത്ത് തട്ടി ഇളക്കി വെച്ചിട്ടുണ്ട്. ഇളക്കി യോജിപ്പിച്ച് ആക്കിയെടുക്കും. ഇനി അടിയിലുണ്ട് കുറച്ചും കൂടെ യോജിക്കാനുണ്ട്. മല്ലിയിലയും പുതിനയിലയും ഉണ്ട് അതിനകത്ത്, രണ്ടും കൂടെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് അടച്ച് വെച്ച് കുറച്ച് ലേശം തീയിട്ട് കൊടുക്കാം. അതായത് സിമ്മിലാക്കി നമുക്ക് ഇട്ട് കൊടുക്കണം. അത് നല്ലപോലെ അരിഞ്ഞിട്ട് കൊടുക്കുക, പിന്നെ സിമ്മിലാക്കി കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമ്മുടെ പരിപാടിയെല്ലാം തീർന്ന്. ഫ്രൈ രണ്ടാമത്തത് ഞാനെടുത്ത് മാറ്റിയായിരുന്നു ഫ്രൈ ചെയ്തത്. അപ്പോൾ അതൊക്കെ അറിയാവുന്നതല്ലേ നിങ്ങൾക്ക്, ഫ്രൈ ഒന്നും കാണിക്കേണ്ട ആവശ്യമില്ല, അതുകൊണ്ടാണ് ഞാൻ കാണിക്കാഞ്ഞത്. നമ്മുടെ ഇന്നത്തെ ഐറ്റംസൊക്കെ കണ്ടല്ലോ. Mutton salad, fried rice, chicken fry, പിന്നെ പപ്പടം. ആഹാരം എങ്ങനെയുണ്ടെന്ന് ചോദിച്ച എൻ്റെ എക്സ്പ്രഷൻസ് കണ്ടോ ഓരോരുത്തരുടെ.
അപ്പോൾ എല്ലാവരും കഴിക്കാനിരുന്നിട്ടുണ്ട്.
സൂപ്പർ ആയിരുന്നു.
ഫ്രൈയിലെ എല്ല് വേറെ മാംസം വേറെ പ്രോപ്പറായിട്ട് കുക്കായി ടെൻഡർ ടെൻഡർ ചിക്കനാണ് ഫ്രൈ ചെയ്തത്.
സൂപ്പർ ഫ്രൈ.
ആ, പിന്നെ അധികം ഡീപ് ഫ്രൈ ചെയ്യാതെ മീഡിയം പ്രോപ്പറായിട്ടുള്ള മീഡിയം ഫ്രൈ ആണ്.
ക്രിസ്പ്.
അതുകൊണ്ട് പുറമേ ക്രിസ്പിയും അകത്ത് ജ്യൂസി ആൻഡ് ടെൻഡർ ആയിട്ടുള്ള ചിക്കൻ നമുക്ക് കിട്ടി. പിന്നെ ഫ്രൈഡ് റൈസും മട്ടൻ കറിയും സാലഡും പപ്പടവും കഴിച്ചിട്ട് അഭിപ്രായം പറയുന്നതായിരിക്കും.
മട്ടൻ കറി നീ കഴിച്ചായിരുന്നു?
വിഷ്ണു എന്താ വിഷ്ണു?
ഇല്ല, കഴിച്ചില്ല.
ഫ്രൈ നല്ല ഫ്രൈ ആയിരുന്നു.
ആ മട്ടനെ ആ ആ ഓക്കെ.
ബാക്കിയെല്ലാം കണ്ടിട്ട് എല്ലാം ഓക്കെ ആണ്. നമ്മൾ ടേസ്റ്റ് മട്ടൻ്റെ ഇട്ട് നോക്കി, സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു. ഇനിയിപ്പോൾ കഴിച്ചിട്ട് ബാക്കി ഫീഡ്ബാക്ക് പറയാം.
മോളോ?
എല്ലാം കൊള്ളാം.
അങ്ങനെയല്ലേ?
<laughs>